ഒരിക്കലെങ്കിലും അദ്ദേഹത്തിന്റെ നാമം സ്നേഹത്തോടെ എന്റെ ഗുരുവായൂരപ്പ എന്ന് ഒരിക്കലെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചുമലിൽ ഒരു കൈ വന്ന് വീഴുമെന്ന് ഉറപ്പായിട്ട് വിശ്വസിച്ചോളൂ. ഞാൻ ഗുരുവായൂരപ്പന്റെ നാമത്തിലാണ് നിങ്ങളോട് പറയുന്നത്. ഭഗവാനെ നിങ്ങൾ ഒരു സെക്കൻഡ് നിങ്ങളുടെ ജീവിതത്തിൽ അദ്ദേഹത്തെ നിങ്ങൾ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ, ഒരൊറ്റ നിമിഷം ഭഗവാനെ നിങ്ങൾ പ്രേമത്തോടെ കണ്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു വിഷമം വരുമ്പോ, നിങ്ങൾക്കൊരാപത്ത് വരുമ്പോ ഭഗവാൻ നിങ്ങളുടെ മുമ്പിലുണ്ടാവും. അത് നാല് കൈയുള്ള വിഷ്ണുവായിട്ടോ ഓടക്കുഴൽ വായിക്കുന്ന കൃഷ്ണനായിട്ടോ ആണെന്ന് വിചാരിക്കരുത്. പല രൂപത്തിൽ, പല രീതിയിൽ, പല ചിന്തകളിൽ ഗുരുവായൂരപ്പൻ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. നേരത്തെ പറഞ്ഞല്ലോ, ഭഗവാൻ ധർമ്മച്യുതി വരുന്ന സമയത്ത് അവതാരങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കും. എവിടെയാ അവതാരങ്ങൾ എടുക്കണേ? ഹരിദ്വാറിലോ ബദ്രിയിലോ ഉമ്പർനാടോ അല്ല, നിങ്ങളുടെയൊക്കെ മനസ്സിലാണ് ഭഗവാൻ അവതരിക്കുന്നത്. ആ രണ്ട് കുഞ്ഞിക്കൈ നിങ്ങളുടെ തോളിൽ വന്ന് വീഴുന്നത്.